ഗാസ മുനമ്പിൽ തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം സൃഷ്ടിച്ച മാനുഷിക ദുരന്തം കഴിഞ്ഞ ദശാബ്ദങ്ങളിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നയതന്ത്ര പ്രതിസന്ധികളിൽ ഒന്നായി വളർന്നിരിക്കുകയാണ്. സാധാരണ പൗരന്മാരുടെ ദുരിതം വർദ്ധിക്കുകയും പ്രാദേശിക സംഘർഷം കൂടുതൽ രാജ്യങ്ങളിലേക്ക് പടരാനുള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്ന ഈ നിർണായക ഘട്ടത്തിൽ ലോകശക്തികൾ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും സ്വാധീനം ഉറപ്പിക്കാനുമായി UN സുരക്ഷാ കൗൺസിൽ ശക്തമായ പോരാട്ടത്തിലാണ്. പ്രത്യേകിച്ച് ഗാസയിൽ സമാധാന സേനാംഗങ്ങളെ വിന്യസിക്കുന്നത് സംബന്ധിച്ച സുപ്രധാന വോട്ടെടുപ്പിന് മുന്നോടിയായി റഷ്യയും അമേരിക്കയും മുന്നോട്ട് വെച്ച പരസ്പരം വിരുദ്ധമായ പ്രമേയങ്ങൾ മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങളിലെ ആഗോള ചേരിതിരിവ് വ്യക്തമാക്കുന്നു. ഈ നയതന്ത്രപരമായ നീക്കങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ഫോൺ സംഭാഷണം മേഖലയിലെ റഷ്യൻ സ്വാധീനത്തിന്റെ അനിഷേധ്യമായ അടയാളമാണ്. യുഎന്നിന്റെ നിർണായക വോട്ടെടുപ്പിന് മുന്നോടിയായി Russian president Vladimir Putin Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചത് ഈ വിഷയത്തിലെ റഷ്യയുടെ സജീവ പങ്കാളിത്തം ഊട്ടിയുറപ്പിക്കുന്ന നീക്കമാണ്. ക്രെംലിന്റെ ഔദ്യോഗിക പ്രസ്താവന പ്രകാരം ഈ സംഭാഷണത്തിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന്റെയും തടവുകാരുടെ കൈമാറ്റത്തിന്റെയും പശ്ചാത്തലത്തിലുള്ള ഗാസയിലെ സംഭവ വികാസങ്ങൾ ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റ് മേഖലയിലെ സ്ഥിതിയെക്കുറിച്ചും സമഗ്രമായ കാഴ്ചപ്പാടുകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു. ഗാസ വിഷയം കൂടാതെ ഇറാന്റെ ആണവ പദ്ധതിയും സിറിയയിലെ സാഹചര്യവും നേതാക്കൾ ചർച്ച ചെയ്തു. ഈ വിഷയങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതും മേഖലയിലെ സമഗ്ര സമാധാനത്തിന് അത്യന്താപേക്ഷിതവുമായ വിഷയങ്ങളാണ്. ഇസ്രയേലുമായി ചരിത്രപരമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇറാൻ, സിറിയ, ഹമാസ് എന്നിവരുമായി നയതന്ത്രപരമായ ബന്ധം പുലർത്താൻ റഷ്യക്ക് സാധിക്കുന്നു. ഈ തുലനം ചെയ്യാനുള്ള കഴിവാണ് മേഖലയിലെ സമാധാന ശ്രമങ്ങളിൽ റഷ്യ ഒരു നിർണായക ശക്തിയാക്കി നിലനിർത്തുന്നത്. ഇസ്രയേൽ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അമേരിക്കൻ പക്ഷത്തു നിന്നും വിഭിന്നമായി ഒരു സമതുലിതമായ സമീപനം സ്വീകരിക്കാൻ റഷ്യ ശ്രമിക്കുന്നു. സംഭാഷണത്തെക്കുറിച്ച് നെതന്യാഹുവിന്റെ ഓഫീസ് ലളിതമായൊരു പ്രസ്താവന മാത്രം പുറത്തിറക്കിയെങ്കിലും സുരക്ഷാ കൗൺസിൽ വോട്ടെടുപ്പ് അടുത്തിരിക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി പുടിന്റെ ഫോൺ കോളിന് സമയം നൽകിയത് റഷ്യയുടെ നയതന്ത്രപരമായ പ്രാധാന്യം അംഗീകരിക്കുന്നതിന്റെ സൂചനയാണ്. ഗാസയിലെ പ്രതിസന്ധിക്ക് ഉടൻ പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കൻ പക്ഷം UN സുരക്ഷാ കൗൺസിലിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു. ഈ പ്രമേയത്തിന്റെ പ്രധാന ഘടകങ്ങളും ശ്രദ്ധേയമാണ്. ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന്റെ വിന്യാസവും പ്രധാനമാണ്. ഗാസയുടെ സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കാൻ കുറഞ്ഞത് 2 വർഷത്തേക്ക് ഒരു അന്താരാഷ്ട്ര സ്ഥിരത സേനയെ വിന്യസിക്കാൻ അംഗീകാരം നൽകുന്നു. ഗാസയുടെ ദൈനംദിന ഭരണം സുഗമമാക്കുന്നതിന് ഒരു പരിവർത്തന ഭരണ സമിതിയായി പ്രവർത്തിക്കാൻ ബോർഡ് ഓഫ് പീസ് സ്ഥാപിക്കുക. Egypt, Saudi Arabia, Qatar, UAE, Jordan, Turkey, Pakistan, Indonesia തുടങ്ങിയ പ്രമുഖ അറബ് മുസ്ലിം രാജ്യങ്ങൾ അമേരിക്കൻ നിർദ്ദേശത്തെ പിന്തുണച്ച് സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയത് ഈ രാജ്യങ്ങൾക്കിടയിൽ നിലവിലെ പ്രതിസന്ധിക്ക് ഒരു താൽക്കാലിക പരിഹാരം വേണമെന്ന ശക്തമായ ആഗ്രഹമുണ്ടെന്നും സൂചിപ്പിക്കുന്നു. എന്നാൽ അമേരിക്കയുടെ ഈ പദ്ധതിക്കെതിരെ റഷ്യൻ മിഷൻ ഉയർത്തിയ വിമർശനങ്ങളാണ് ഈ നയതന്ത്ര പോരാട്ടത്തിലെ ഏറ്റവും നിർണായകമായ ഘടകം. സ്ഥിരതാ സേനയുടെ മേൽനോട്ടത്തിനും നിയന്ത്രണത്തിലുമുള്ള ഉപകരണങ്ങൾ അമേരിക്കൻ പ്രമേയത്തിൽ ഇല്ല.
ഇത് സേനയുടെ പ്രവർത്തനം ഇസ്രയേൽ താൽപ്പര്യങ്ങൾക്ക് അനുസൃതമായി ഏകപക്ഷീയമാകാനും യുഎന്റെ നിയന്ത്രണം ദുർബലമാകാനും കാരണമാകും. മിഡിൽ ഈസ്റ്റിൽ ശാശ്വത സമാധാനം കൊണ്ടുവരാനുള്ള ഏക മാർഗമായി ലോകരാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ച് അമേരിക്കൻ പദ്ധതി പൂർണ്ണമായി മൗനം പാലിച്ചു. ഇത് സംഘർഷത്തിന്റെ മൂലകാരണങ്ങളെ അഭിസംബോധന ചെയ്യാതെ ഇസ്രയേലിന്റെ സുരക്ഷാ താൽപ്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്ന റഷ്യൻ വാദത്തിന് ശക്തി നൽകുന്നു. ഈ വിമർശനം ഗാസയിലെ പ്രതിസന്ധിക്ക് കേവലം സൈനികമായ ഒരു താൽക്കാലിക പരിഹാരമല്ല, മറിച്ച് പലസ്തീൻ ജനതയുടെ രാഷ്ട്രീയ അവകാശങ്ങളെ അംഗീകരിക്കുന്ന സമഗ്രമായൊരു പരിഹാരമാണ് ആവശ്യമെന്ന് റഷ്യൻ പക്ഷം ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നു. അമേരിക്കൻ പദ്ധതിയിലെ ഈ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി സംഘർഷത്തിന് സമഗ്രവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ പരിഹാരം ലക്ഷ്യമിട്ട് റഷ്യ സ്വന്തമായി ഒരു ബദൽ പ്രമേയം മുന്നോട്ട് വെച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള ഓപ്ഷനുകൾ തയ്യാറെടുക്കാൻ UN secretary ജനറലിനെ ചുമതലപ്പെടുത്താൻ റഷ്യ ആവശ്യപ്പെട്ടു. മുൻപ് റഷ്യ തന്നെ വിമർശിച്ചിരുന്ന ഒരു പദ്ധതിയുടെ ഭാഗങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത് ചർച്ചയുടെ വാതിൽ തുറന്നിടാനുള്ള റഷ്യൻ നയതന്ത്രത്തിന്റെ ഭാഗമായും കാണാം. യഥാർത്ഥത്തിൽ തുല്യവും ഉൾക്കൊള്ളുന്നതുമായ സമീപനത്തിന് മാത്രമേ സമാധാനം ഉറപ്പാക്കാൻ കഴിയൂ എന്ന് റഷ്യൻ മിഷൻ ഊന്നി പറയുന്നു. മിഡിൽ ഈസ്റ്റിലെ സമാധാന ചർച്ചകളിൽ ഇസ്രയേലിനും പലസ്തീനിലും തുല്യ പരിഗണന നൽകുകയും ഇരു കൂട്ടരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നയതന്ത്രപരമായ ചട്ടക്കൂടും ആവശ്യമാണ്. അമേരിക്കയുടെ ചരിത്രപരമായ ഇസ്രയേൽ പക്ഷപാതം സമാധാന ശ്രമങ്ങളെ ഏകപക്ഷീയമാക്കുന്നു. ഇത് മേഖലയിലെ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള അമേരിക്കയുടെ സമീപനത്തെ തുറന്നു കാട്ടുന്നതായി റഷ്യ ആരോപിക്കുന്നുണ്ട്. റഷ്യൻ നിർദ്ദേശമാകട്ടെ എല്ലാ കക്ഷികളുടെയും വിശ്വാസം നേടുന്ന ഒരു ബഹുരാഷ്ട്ര സമീപനത്തിന് വേണ്ടി വാദിക്കുന്നു. November 17-ന് UN സുരക്ഷാ കൗൺസിലിൽ നടക്കുന്ന വോട്ടെടുപ്പ് ഗാസയുടെ ഭാവിയെ സംബന്ധിച്ച ഒരു വഴിത്തിരിവായിരിക്കും. ഈ വോട്ടെടുപ്പ് കേവലം രണ്ട് പ്രമേയങ്ങൾ തമ്മിലുള്ള പോരാട്ടം മാത്രമല്ല, മറിച്ച് ലോകത്തിന്റെ നയതന്ത്ര മുൻഗണനകൾ എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള തിരഞ്ഞെടുപ്പാണ്. അമേരിക്കൻ പ്രമേയം പാസ്സായാൽ അത് ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്ക് ഒരു താൽക്കാലിക പരിഹാരം കാണാൻ സഹായിച്ചേക്കാം. എന്നാൽ ദുരാഷ്ട്ര പരിഹാരത്തെ അവഗണിക്കുന്നത് സംഘർഷത്തിന്റെ ദീർഘകാല സാധ്യതകൾ വർദ്ധിപ്പിക്കും. ഈ പ്രമേയത്തിനെതിരെ റഷ്യ വീറ്റോ ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. റഷ്യൻ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടാൽ അത് ഗാസ വിഷയത്തിൽ ഒരു ബഹുരാഷ്ട്ര ചട്ടക്കൂടിന് തുടക്കമിടും. എന്നാൽ അമേരിക്കയും ഇസ്രയേലും ഇതിനോട് എത്രത്തോളം സഹകരിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. അമേരിക്ക UN സുരക്ഷാ കൗൺസിലെ സ്ഥിരാംഗം എന്ന നിലയിൽ വീറ്റോ അധികാരം ഉപയോഗിച്ച് പലപ്പോഴും ഇസ്രയേലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ പ്രമേയം അമേരിക്കൻ വീറ്റോ ഭീഷണി നേരിടാൻ സാധ്യതയുമുണ്ട്. ഗാസയിലെ പ്രതിസന്ധിക്ക് ശാശ്വതമായി പരിഹാരം കാണാനുള്ള ലോകത്തിന്റെ ആഗ്രഹം കേവലം സൈനിക വിന്യാസത്തിലോ ഭരണ ബോർഡുകളിലോ ഒതുങ്ങരുത്. സംഘർഷത്തിന്റെ മൂലകാരണങ്ങളെ അഭിസംബോധന ചെയ്യുകയും പലസ്തീൻ ജനതയുടെ രാഷ്ട്ര സ്ഥാപനത്തിനുള്ള ന്യായമായ ആവശ്യത്തെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സമഗ്ര സമീപനം അനിവാര്യമാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ നയതന്ത്രപരമായ ഇടപെടൽ മേഖലയിലെ സമാധാന ശ്രമങ്ങളിൽ ക്രെംലിന്റെ അനിഷേധ്യമായ പങ്കിനെയും സാധൂകരിക്കുന്നു. അമേരിക്കൻ പക്ഷപാതത്തിൽ നിന്നും വിഭിന്നമായി ഒരു യഥാർത്ഥത്തിൽ തുല്യവും ഉൾക്കൊള്ളുന്നതുമായ സമീപനം മാത്രമേ മിഡിൽ ഈസ്റ്റിൽ ശാശ്വത സമാധാനം ഉറപ്പാക്കാൻ കഴിയൂ എന്ന റഷ്യൻ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വ്യക്തമായൊരു നയതന്ത്ര ബദലാണ് മുന്നോട്ട് വയ്ക്കുന്നത്. November 17 വോട്ടെടുപ്പ് ലോകശക്തികളുടെ നയതന്ത്ര താൽപ്പര്യങ്ങൾ പലസ്തീനിലെ മാനുഷിക താൽപ്പര്യങ്ങളുമായി എങ്ങനെ സന്ധി ചെയ്യുന്നു എന്നതിന്റെ പ്രതിഫലനമായിരിക്കും. ഈ പ്രതിസന്ധി UN സുരക്ഷാ കൗൺസിലിന്റെ വിശ്വസ്തതയ്ക്കും ആഗോള സമാധാന ശ്രമങ്ങൾക്കും ഒരു നിർണായക പരീക്ഷണമായി തുടരുന്നു.